ഹായ് ഗെയ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഗെയ്സ്, ചാലക്കുടിപുഴയിൽ വെള്ളം കുടിക്കാനായിട്ട് എത്തിയ കൊമ്പൻ്റെ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മുടെ komban വെള്ളം കുടിക്കാൻ ഇറങ്ങിയിട്ട് കുറേ നേരമായി. ആളുടെ ദാഹമൊന്നും തീരണില്ലെന്ന് തോന്നണേ. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 6 മണി സമയത്താണോ ഈ komban പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ ഇറങ്ങിയത് കണ്ടത്. അപ്പോൾ നമ്മുടെ komban കുറേ നേരമായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. ആൾ മലയിലൊക്കെ ഇറങ്ങി നടന്ന് ക്ഷീണിതനായിട്ട് വന്നിട്ട് വെള്ളം കുടിക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ നമ്മുടെ komban വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ വെറ്റിലപ്പാറ ഭാഗത്തേക്ക് കടക്കാനുള്ള നിപ്പാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അപ്പുറത്തെ കടവിൽ ഇപ്പുറത്തെ കടവിലൊക്കെ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കൂലും ബഹളമൊക്കെ ഉണ്ടാക്കേണ്ട ആൾക്കാർ. അപ്പോൾ ആൾ ചെറുതായിട്ടൊരു പന്തികേട് പോലെ നോട്ടൊക്കെ നോക്കണുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. മിക്കവാറും ഇങ്ങോട്ട് കടക്കാനുള്ള ചാൻസ് കുറവാണ്. മിക്കവാറും ആൾ തിരിച്ച് കയറി പോകാനാണ് വഴി. അപ്പോൾ കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഗേസ്, കുറച്ച് നേരം കൂടി ഞാൻ നോക്കിയിരുന്നു. അപ്പോഴേക്കും നമ്മുടെ komban എന്തോ സൗണ്ട് കേട്ടിട്ടാണോ അതോ അപ്പുറത്തെ ഇപ്പുറത്തെ കടവിൽ നിന്നൊക്കെ ആൾക്കാർ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാന്ന് തോന്നണേ ആൾ തിരിച്ച് പറകോട്ട് തന്നെ പോണത് കാണാനായിട്ട് പറ്റും. അത് കണ്ടപ്പോഴേക്കും ഞാൻ തിരിച്ച് പോന്നു. അപ്പോൾ ഗേസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ LISO VLOGS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.